ദി ഗ്രേറ്റ് ഫാദറിന്റെ കളക്ഷൻ ഈ വാരാന്ത്യം കഴിയുമ്പോൾ ഇരുപത് കോടി കടക്കുമെന്നാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശകലനം. രണ്ട് ദിവസം കൊണ്ട് പത്ത് കോടിക്കടുത്താണ് ചിത്രം കളക്ഷൻ നേടിയത്. സമീപകാല മലയാള സിനിമാ ചരിത്രത്തിൽ ഇത്രയും തരംഗം സൃഷ്ടിച്ച ഒരു ഓപ്പണിംഗ് ഉണ്ടായിട്ടില്ല. ആദ്യ ദിവസം നാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപ കളക്ഷൻ നേടിയ ഗ്രേറ്റ് ഫാദർ രണ്ടാം ദിനം പണിമുടക്കായിട്ട് പോലും റെക്കോർഡ് കുതിപ്പാണ് നടത്തിയത്. രണ്ടാം ദിനത്തിൽ കളക്ഷൻ അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. ഇതുപോലെയൊരു കുതിപ്പ് മലയാള സിനിമയിൽ ഇതാദ്യമാണ്. Pulimurugan ന്റെ മൂന്നാം ദിവസത്തിൽ ഒരു കുതിപ്പ് കണ്ടെങ്കിലും അത് നാല് പോയിന്റ് എട്ട് കോടിയിൽ ഒതുങ്ങിയിരുന്നു. മലയാള സിനിമാ ലോകമാകെ ഈ വമ്പൻ വിജയത്തിന് മുന്നിൽ അമ്പരന്ന് നിൽക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് ഒരു mammootty ചിത്രവും ഇതിന് സമാനമായ പ്രകമ്പനം സൃഷ്ടിച്ചിട്ടില്ല. മലയാളത്തിലെ സകല റെക്കോർഡുകളും തകർത്തെറിഞ്ഞുകൊണ്ടുള്ള മുന്നേറ്റമാണ് ചിത്രം നടത്തുന്നത്. ലോകമെമ്പാടുമായി നാനൂറോളം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്ന the great father ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിൽ കടക്കാനുള്ള സാധ്യതയാണ് ട്രേഡ് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. mammootty എന്ന ഒറ്റ ഫാക്ടറാണ് ഈ സിനിമയിലെ ചരിത്ര വിജയമാക്കി തീർക്കുന്നതിൽ പ്രധാന ഘടകമായത്. mammootty എന്ന നായകൻ ഈ സിനിമയിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഈ കോടികളൊക്കെ ഒരു കഥകൾ മാത്രമായേനെ. ഹനീഫ് അദേനി എന്ന നവാഗത സംവിധായകൻ ഒരു ഗംഭീരൻ വിഷ്വൽ ട്രീറ്റാണ് പ്രേക്ഷകർക്ക് നൽകിയിരിക്കുന്നത്. വമ്പൻ സ്രാവുകൾ ഇനിയും റിലീസായിക്കൊള്ളട്ടെ, ബിഗ് ഡാഡിയെ അതൊന്നും ബാധിക്കില്ലെന്ന് തെളിയിച്ചുകൊണ്ടാണ് ദി ഗ്രേറ്റ് ഫാദറിന്റെ കുതിപ്പ്.